Hello, welcome back to Michoos Garden.
Hello, welcome back to Michoos Garden. Michoos ഗാർഡൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Michoos ഗാർഡൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ സന്ധ്യയായിട്ടോ വീഡിയോ എടുക്കാനായിട്ട് പോകുന്നത്.
അപ്പോൾ ഞാനിപ്പോൾ ഈവനിങ് ആയല്ലോ, ചെടിയൊക്കെ ഒന്ന് നനയ്ക്കാമെന്ന് വിചാരിച്ച് ഇന്ന് കോളേജ് വിട്ട് വന്നപ്പോൾ ഫ്രൈഡേ ആയതുകൊണ്ട് പാക്കിംഗ് ഒന്നും നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ.
നമ്മളിന്ന് ക്ലാസ് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പാക്കിംഗ് ഒന്നുമില്ല. കാരണം നമ്മളിപ്പോൾ കൊറിയർ ചെയ്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ ബൊഗൈൻവില്ല പ്ലാന്റ്സ് ആണല്ലോ.
കാരണം എന്താണെന്ന് വെച്ചാൽ ബൊഗൈൻവില്ലയാണ് ഇപ്പോൾ നമ്മൾ കൂടുതൽ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ബൊഗൈൻവില്ല തീർച്ചയായിട്ടും ഫ്രൈഡേ പാക്ക് ചെയ്താൽ ഇൻ കേസ് സാറ്റർഡേ കിട്ടിയില്ലെങ്കിൽ പിന്നെ സൺഡേ ഡിലേ ആകും.
അപ്പോൾ ഇപ്പോൾ വെള്ളിയാഴ്ച അയച്ചിട്ടുണ്ടെങ്കിൽ ഇൻ കേസ് സാറ്റർഡേ കിട്ടിയില്ലെങ്കിൽ പിന്നെ സൺഡേ ഡിലേ ആവും. ഒരു ദിവസം ഡിലേ ആയാൽ ചിലപ്പോൾ ഇലകൾ കൊഴിയാൻ സാധ്യതയുണ്ട്.
അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മൾ പാക്ക് ചെയ്തിട്ടില്ല.
അതുകൊണ്ടാണ് നമ്മൾ വെള്ളിയാഴ്ച പാക്കൊന്നും ചെയ്യാത്തത് കേട്ടോ.
കുറച്ച് പേരുടെയൊക്കെ പ്ലാന്റ്സുകൾ നമുക്ക് അയക്കാനുണ്ട്.
നിങ്ങൾ ആരും പേടിക്കേണ്ട.
നിങ്ങളാരും ഭയപ്പെടേണ്ട. നമ്മൾ നിങ്ങളുടെ പ്ലാന്റ് സേഫായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളത് മൺഡേയിലേക്ക് പ്ലാന്റ്സിൻ്റെ പാക്കിംഗ് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ.
പേയ്മെൻറ്റ് വന്നിട്ടുള്ള എല്ലാവർക്കും നമ്മൾ നെക്സ്റ്റ് വീക്കിൽ ബാക്കി കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പോൾ കുറച്ചുകൂടെ വിട്ടു പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും കൂടെ പ്ലാന്റ്സ് നമ്മൾ മൺഡേയിലേക്ക് നമുക്ക് ഫൈനലായിട്ട് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ.
അപ്പം നമ്മുടെ വീടുള്ളത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴയിലാണ് നമ്മുടെ വീട്.
അപ്പോൾ എന്തായാലും ചെടിയൊന്ന് നനച്ചേക്കാം.
കോട്ടയം, തൊടുപുഴ, പെരുമ്പാവൂർ, കോതമംഗലം ഇവിടെ നിന്ന് വരുന്ന പിറവം ഈ റൂട്ടിൽ നിന്ന് വരുന്നവർക്ക് എല്ലാവർക്കും ഇതിൻ്റെയൊക്കെ സെൻറ്ററിലായിട്ടാണ്, ടൗണിൻ്റെ സെൻറ്ററിലായിട്ടാണ് നമ്മുടെ ലൊക്കേഷൻ ഉള്ളത്.
കാരണം സാധാരണ എന്നും അമ്മയാണ് ചെടി നനയ്ക്കുന്നത്. വല്ലപ്പോഴും മാത്രമേ ഞാൻ ചെടി നനയ്ക്കാറുള്ളൂ. എന്നാൽ ഇന്നൊന്ന് അല്പം സമയം കിട്ടിയപ്പോൾ ചെടികളെ നനച്ചേക്കാം എന്ന് പറഞ്ഞു. ഒടുക്ക
പിന്നെ പലരും ചോദിക്കാറുണ്ട്, മൂവാറ്റുപുഴയാണെന്ന് പറയുമ്പോൾ അവിടെ എവിടെയാണ് നിങ്ങളുടെ ഗാർഡൻ, റോഡിൻ്റെ എവിടെയാണ്? റോഡ് സൈഡിൽ നമുക്കൊരു നഴ്സറി ഉണ്ട്, സാധാരണ ഫ്ലവേഴ്സൊക്കെ അല്ലേ, അതാണെന്ന് കരുതി ബൊഗൈൻവില്ല കണ്ടില്ലല്ലോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മുടെ ഒരു ഹോം ഗാർഡൻ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലാണ് നമ്മൾ ചെടികൾ സെയിൽ ചെയ്യുന്നത്. നമ്മുടെ ഹോം ഗാർഡൻ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മെയിൻ റോഡിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല. പക്ഷേ ഈ പറഞ്ഞ റോഡുകളുടെ എല്ലാത്തിനും സെൻറ്ററിലായിട്ടൊരു പോർഷനുണ്ട്. അവിടെയാണ് നമ്മുടെ വീടുള്ളത്. നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷെ നിങ്ങൾ വിളിച്ചിട്ട് വരണമെന്ന് മാത്രം. കാരണം പകൽ വീട്ടിൽ പാരൻസ് ഉണ്ടെങ്കിലും അവർക്ക് പ്ലാന്റ്സിൻ്റെ ഐ ഡിയും റേറ്റും കാര്യങ്ങളൊന്നും പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. അതുകൊണ്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്ത് വിളിച്ചിട്ട് മാത്രമേ പ്ലാന്റ് പർച്ചേസ് ചെയ്യാൻ വരാൻ പാടുള്ളൂ കേട്ടോ. നമ്മുടെ കയ്യിലൊരു നൂറ് നൂറ്റി അൻപതോളം വെറൈറ്റി പ്ലാന്റുകൾ കവറിലും ചട്ടിയിലും വലിയ ചട്ടിയിലും ഒക്കെയായിട്ട് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല എന്താണ് നല്ല ബെസ്റ്റ് പ്രൈസിന് തന്നെയാണ് കൊടുക്കുന്നത്. കാരണം നമ്മൾ ഒരുപാട് പേരുടെ വീഡിയോസും ഒരുപാട് പേരെ പ്രൈസ് ലിസ്റ്റും ഒക്കെ നമ്മൾ നേരിട്ടും അല്ലാതെ കസ്റ്റമേഴ്സ് പറഞ്ഞും ഒക്കെ നമ്മൾ അറിയുന്നുണ്ട്. എന്തായാലും മിച്ചൂസ് ഗാർഡനിലെ പ്ലാന്റ്സ് കൊടുക്കുന്നത് റീസണബിളായിട്ട് ഉള്ള റേറ്റിന് തന്നെയാണെന്ന് നല്ല കോൺഫിഡൻസ് എനിക്കുണ്ട്. കാരണം നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ചെടികൾ വാങ്ങുന്നുണ്ട്, ഒരുപാട് റീസെല്ലേഴ്സ് ചെടികൾ വാങ്ങുന്നുണ്ട്, ഒരുപാട് പേര് ബൾക്കായിട്ട് വാങ്ങി സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ റീസണബിൾ റേറ്റിന് കൊടുക്കുന്നു എന്നുള്ളതുകൊണ്ട് തന്നെയാണ് നമുക്ക് അങ്ങനെ ഒരു എന്താണ് ഗ്രോത്ത് ബിസിനസ്സിൽ ഉണ്ടാവാനായിട്ട് സാധിക്കുന്നത്. പിന്നെ പെറ്റ് സർവീസ് വഴി മാക്സിമം കളക്ട് ചെയ്യാൻ നോക്കുക. ഇനി പെറ്റ് സർവീസ് ഇല്ലാത്ത റൂട്ടാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചോദിക്കുക, നമുക്ക് ചെറിയൊരു ഹോം ഡെലിവറി സിസ്റ്റം അവൈലബിൾ ആണ്. ഹോം ഡെലിവറി അല്ല, പെറ്റ് സർവീസ് ഇല്ലാത്ത റൂട്ടിലും നമ്മുടെ വേറെ ഒന്ന് രണ്ട് വണ്ടി നമ്മുടെ സ്ഥിരമായിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെ നമ്മൾ ചിലപ്പോൾ പെരിന്തൽമണ്ണ അല്ലെങ്കിൽ മഞ്ചേരി ആ ഭാഗത്തേക്കൊക്കെ ഒന്നും പെറ്റ് സർവീസ് ഇല്ല. പക്ഷേ നമുക്ക് മഞ്ചേരി ആ ഒരു സൈഡിലേക്കൊക്കെ ട്രിവാൻഡ്രത്തിൻ്റെ പെറ്റ് സർവീസ് ഇല്ലാത്ത സൈഡിലൊക്കെ നമ്മുടെ ഒരു പേഴ്സണൽ ഒരു ഫ്രണ്ട് വഴി നമ്മൾ പ്ലാന്റ്സുകൾ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, അവർക്ക് കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക.
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ചെടി വാങ്ങിയിട്ടുള്ള, പാക്ക് ചെയ്ത് കയ്യിൽ കിട്ടിയിട്ടുള്ള ആളുകളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. കാരണം നിങ്ങൾ പ്ലാന്റ്സ് പർച്ചേസ് നിങ്ങളുടെ കമൻറ്റ്സ് നോക്കി ആണ് ഒരുപാട് ആളുകൾ നമ്മുടെ ഫീഡ്ബാക്ക് എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ട് കമൻറ്റുകൾ ചെയ്യുക. മറ്റൊരു സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ എല്ലാവരും ചെടി വിൽക്കുന്നവരും ചെടി വാങ്ങുന്നവരും ഏത് ബിസിനസ് ചെയ്യുന്നവരും എല്ലാവരും മനുഷ്യരാണ്. ചിലപ്പോൾ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നും മിഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ, മനുഷ്യനായതുകൊണ്ട് തന്നെ ചിലപ്പോൾ ബൈ മിസ്റ്റേക്ക് മിസ്റ്റേക്കുകൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചേക്കാം. അപ്പോൾ അത് നമ്മൾ എൻ്റെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക് ആണെങ്കിൽ തീർച്ചയായും നമ്മളത് വേണ്ട രീതിയിൽ റീഫണ്ട് കൊടുത്തോ റീപ്ലേസ്മെൻറ്റ് കൊടുത്തോ ജെന്യുവനായിട്ടുള്ള റീസൺ കൊണ്ടാണെങ്കിൽ തീർച്ചയായും നമ്മളത് ആ ഒരു ഇഷ്യൂ സോൾവ് ചെയ്യാറുണ്ട്. Because കസ്റ്റമറാണ് നമുക്ക് എന്നും ഏറ്റവും വലുത്. എത്ര ലക്ഷം രൂപയുടെ ചെടി വീട്ടിലുണ്ടായിട്ടും കാര്യമില്ല, അത് കാണാനും അത് വാങ്ങിക്കാനും നിങ്ങളില്ല എങ്കിൽ നമ്മൾ ഈ ചെടികളിവിടെ എന്താണ് വിൽക്കാൻ വേണ്ടി മേടിച്ചു എന്ന് വെച്ചിട്ട് യാതൊരു കാര്യമില്ലെന്ന് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കസ്റ്റമറെ അങ്ങേയറ്റം റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ നിങ്ങൾ തിരിച്ച് സെല്ലേഴ്സിനോട് ആ രീതിയിലാണോ ചിലരെങ്കിലും പെരുമാറുന്നതെന്ന് ഒന്ന് ഒരു ആത്മവിശകലനം ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നുണ്ട്. പല എനിക്ക് തോന്നുന്നു പല ആളുകളുടെയും സമീപനത്തിൽ നിന്നും ചെടി വിൽക്കുന്ന ആളുകൾ എന്തോ പിടിച്ചുപറിക്കാരോ മോഷ്ടാക്കളോ അല്ലെങ്കിൽ വെറുതെ കൊള്ള ലാഭം എടുത്തിട്ട് അവർക്ക് വെറുതെ കിട്ടുന്ന സാധനം കൊള്ള ലാഭത്തിന് വിൽക്കുന്നവർ, അങ്ങനെയൊക്കെയൊരു ധാരണ ചിലർക്കെങ്കിലും ഉണ്ടോ എന്ന് നമുക്ക് ചിലരുടെ പെരുമാറ്റങ്ങളിൽ നിന്നൊക്കെ സംശയം തോന്നുന്നുണ്ട് കേട്ടോ. ഈ കഴിഞ്ഞ ദിവസം നമുക്ക് വളരെ വളരെയധികം മനസ്സിനെ വേദനിപ്പിച്ച സംഭവം ഉണ്ടായി. സത്യത്തിൽ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ സംസാരിച്ചപ്പോൾ അത് തന്നെ ഒരു ഡീറ്റെയിൽ വീഡിയോ എടുത്തിടണം എന്നവർ എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞു. പക്ഷെ നമ്മൾ ഒരാളെയും വേദനിപ്പിക്കാൻ നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മളത് ആ പ്രശ്നം അവരോട് സംസാരിച്ച് സോൾവ് ചെയ്യാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ അവർ വളരെ മോശമായ രീതിയിൽ ആണ് നമ്മളോട് പെരുമാറിയത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ചെടി മേടിച്ചു, മൂന്ന് ചെടി വാങ്ങിയിട്ട് നമ്മൾ ഇരുന്നൂറ് രൂപയുടെ ചെടി കുറച്ചാണ് നമ്മൾ അവർക്ക് അയച്ചു കൊടുത്തത്. അവർ ചെടി കിട്ടിയപ്പോൾ തന്നെ നമുക്ക് പ്ലാന്റ്സ് കിട്ടിയതിന് വീഡിയോസ് അയച്ചു തന്നു. വളരെ ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അവർക്ക് അയച്ചു കൊടുത്തത്. അവർ അൺബോക്സ് ചെയ്ത വീഡിയോ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നമുക്ക് അതിനുശേഷം ഒരു വീഡിയോ തന്നു, അത് തന്നെ ഹെൽത്തി ആയിരുന്നു. മിസ്സായ പ്ലാന്റിന് റീഫണ്ട് അല്ലെങ്കിൽ പ്ലാന്റ്സ് കൊടുക്കാൻ നമ്മൾ പറഞ്ഞു. അവർ വേണ്ട, ആ പ്ലാന്റിന് പകരം എക്സ്ട്രാ പ്ലാന്റ് മതി എന്ന് പറഞ്ഞ് അവർ കുറച്ച് പേയ്മെൻറ്റ് വിട്ട് കൊറിയർ ചാർജ് ഞാൻ ഫ്രീ ആക്കി കൊടുത്തു. കാരണം ബൈ മിസ്റ്റേക്ക് എൻ്റെ ഭാഗത്തുനിന്നുള്ളതുകൊണ്ട് ഫസ്റ്റ് ടൈം പ്ലാന്റ് ഒരെണ്ണം മിസ്സായതുകൊണ്ടാണല്ലോ അവർക്ക് ഒരെണ്ണം മേടിക്കേണ്ടി വന്നതെന്നോർത്ത് നമ്മൾ അവർക്കും അവരുടെ ഫ്രണ്ടിനുമുള്ള പ്ലാന്റിന് ക്യാഷ് മേടിച്ചു, കൊറിയർ ചാർജ് ഫ്രീ ആക്കി കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡി ടി ഡി സി ഒരിക്കലും ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നും ആയിരിക്കില്ല. തൊട്ട് മുറ്റത്ത് കിടക്കുന്ന ആൾക്ക് പോലും ചിലപ്പോൾ രണ്ട് ദിവസം കറങ്ങിയിട്ട് ഡി ടി ഡി സി ചെടികൾ കൊടുക്കുന്ന പല എക്സ്പീരിയൻസും എനിക്കുണ്ടായിട്ടുണ്ട്.
പത്ത് നാൽപ്പതിനായിരം രൂപയുടെയും വരെ ചെടി മേടിച്ചിട്ട് കറങ്ങി അടിച്ച് തിരിച്ച് ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് തന്നെ കിട്ടിയ സംഭവങ്ങളുണ്ട്. നമ്മുടെ കയ്യിൽ നിന്ന് എത്ര സേഫായി പാക്ക് ചെയ്ത് കൊടുത്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണല്ലേ. നമ്മുടെ കയ്യിൽ നിന്നും പോയി കഴിഞ്ഞാൽ ഇവർ ഡെലിവറി ചെയ്യുന്നവരുടെ റിസ്ക്കാണ്. അവരതെങ്ങനെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് ഇതുവരെ നമുക്ക് ടെൻഷനാണ്. പക്ഷെ അവരത് നമ്മൾ പലപ്പോഴും ഫ്രാഞ്ചൈസിയിൽ പ്ലാന്റ്സ് കൊണ്ട് കൊടുക്കാൻ പോകുമ്പോൾ ബോക്സൊക്കെ നമ്മുടെ കൺമുമ്പിൽ വെച്ച് തന്നെ മറ്റുള്ള പലരുടെയും ബോക്സുകൾ വലിച്ചെറിയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ പറയാറുണ്ട്, ലൈവ് പ്ലാന്റാണ്, ഒടിഞ്ഞു പോകും, സൂക്ഷിച്ച് വെക്കാൻ. പക്ഷെ അവർ എല്ലായിടത്തും അങ്ങനെ നോക്കണമെന്നൊന്നുമില്ലല്ലോ അല്ലേ. എന്തായാലും കസ്റ്റമർ വളരെ സമാധാനത്തോടെ സംസാരിച്ചു. ഞാൻ അവർക്ക് കൊറിയർ ചാർജ് ഫ്രീ ആക്കി പ്ലാന്റ്സ് കൊടുക്കാമെന്ന് പറഞ്ഞ് ഫ്രണ്ടിനും പ്ലാന്റ് അയച്ചിട്ടുണ്ടായിരുന്നു. വിത്തൗട്ട് എന്തോ എന്തോ ഒരു ഫെയ്ത്ത് മോശമായത് കൊണ്ടായിരിക്കാം ഡി ടി ഡി സിയുടെ ഒരു ഭാഗത്തു നിന്നൊരു മിസ്റ്റേക്ക് വന്നു, ഒരു ബാഗേജ് നഷ്ടമായി. അതിനകത്ത് ഇവരുടെ ഫ്രണ്ടിൻ്റെ പ്ലാന്റ് ഉണ്ടായിരുന്നു, ഉണ്ടായിട്ടുണ്ടാവും. കാരണം അതുകൊണ്ടാണ് കൊറിയർ സ്ലിപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞും കുറേ ദിവസം കഴിഞ്ഞ് അവർക്ക് പ്ലാന്റ് കിട്ടിയില്ല. ഇവർ നമ്മൾ ഒരു കാര്യം ഒരാളോട് ഒരു പ്രാവശ്യം വിളിച്ച് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞാൽ മാസം ഇപ്പോൾ അത് മാന്യമായി പെരുമാറുക അല്ലെങ്കിൽ ഒക്കെ പറഞ്ഞ് നമ്മുടെ ഒരു കൾച്ചറിൻ്റെ ഭാഗമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ചെടി വിൽക്കുന്നവരെന്തോ വളരെ താഴ്ന്ന ലോയിൽ കിടക്കുന്ന ആളുകൾ നിങ്ങളുടെ എന്തോ എന്താണ് ഔദാര്യം ആ ഒരു രീതിയിൽ ചിലരൊക്കെ പെരുമാറുന്നുണ്ട്. കാരണം ഒരു ദിവസം ഡിലേ ആയി കഴിയുമ്പോൾ വളരെ മോശമായിട്ടുള്ള പെരുമാറ്റം. ദയവ് ചെയ്ത് മിച്ചൂസ് ഗാർഡനിൽ നിന്ന് പ്ലാന്റ് വാങ്ങുന്നവർക്ക് ഒരല്പം സമാധാനത്തോടു കൂടി പെരുമാറാൻ പറ്റണം. കാരണം നമുക്ക് ഒരു മാനസിക സന്തോഷം കൂടി നമ്മൾ ഈ ഒരു സെയിലിൽ നിന്ന് നമ്മൾ കാണുന്നുണ്ട്. പൂക്കളും ചെടികളും കാണുമ്പോൾ പാക്ക് ചെയ്ത് അയക്കുമ്പോൾ നമ്മൾ മെയിൻലി നമ്മളൊരു വരുമാന മാർഗ്ഗമായിട്ട് കാണുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ വളരെ ആത്മാർത്ഥമായിട്ടാണ് ചെയ്യുന്നത്. ഒരു കസ്റ്റമർ വീണ്ടും വീണ്ടും മേടിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ നമ്മൾ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചിലരുടെയെങ്കിലും ഭാഗത്തുനിന്ന് എന്തോ അവർ പൈസ തന്ന് നമ്മളെന്തോ വെറുതെ നമുക്കെന്തോ വെറുതെ പൈസ തന്ന രീതിയിലാണ്. അല്ല, നമ്മൾ ഏതൊരു സാധനവും നമ്മുടെ ആവശ്യമുള്ളത് കൊണ്ടാണ് നമ്മളത് വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു ആവശ്യം വാങ്ങുമ്പോൾ നമ്മൾ ഏത് കടയിൽ പോയാലും മേടിക്കുന്ന സാധനം നമ്മൾ കിട്ടിക്കഴിയുമ്പോൾ എങ്ങനെയാണ് അവരോട് പെരുമാറുന്ന പോലെ അതുപോലെ അറ്റ്ലീസ്റ്റ് ഒരു മനുഷ്യത്വപരമായി പെരുമാറാനെങ്കിലും കസ്റ്റ സെല്ലേഴ്സിനോട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ സ്ത്രീ എന്താണ്, എനിക്ക് ഞാനൊരു ടീച്ചറാണ്. ക്ലാസ്സിൽ full time bell phone ring ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ സൈലൻ്റ് ആക്കിയിട്ടാലും ഇങ്ങനെ കോള് കയറി വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പം ഞാൻ പലതവണ പറഞ്ഞു, പ്ലാൻസ് അയച്ചിട്ട് സ്ക്രീൻഷോട്ട് ഇട്ട് തരാം, സ്ലിപ്പ് ഇട്ട് തരാം. ലാസ്റ്റ് എന്താണ് വളരെ എനിക്ക് പ്രഷർ കയറാൻ തുടങ്ങി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലാസ്സിൽ നിന്നും വിളി, വീട്ടിൽ വന്നാലും വിളി. എനിക്കാണെങ്കിൽ ഒരുപാട് കൊറിയർ പെൻഡിങ് കിടക്കുന്നതുകൊണ്ട് അവിടെ അങ്ങോട്ട് എത്തിച്ച് രണ്ടാമത്തെ റീപ്ലേസ്മെൻറ്റ് അയക്കാനും പറ്റുന്നില്ല. ഞാൻ പറഞ്ഞു, ചേച്ചി നിങ്ങൾക്ക് റീഫണ്ട് തന്നേക്കാം. എനിക്ക് ആക്ച്വലി ആ ഒരു സെയിലിൽ ഒരു പത്ത് പൈസ പോലും പ്രോഫിറ്റ് ഇല്ല. കാരണം മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഒരു തായ് സൂപ്പർ റെഡിൻ്റെ വലിയ മദർ പ്ലാന്റ് നമ്മളവർക്ക് കൊടുത്തതാണ് കൊറിയർ ചാർജ് മേടിക്കാതെ. ആ കൊറിയർ ചാർജാണ് നമ്മുടെ പ്രോഫിറ്റ്. എന്നിട്ട് ഞാനത് കൊടുക്കാമെന്ന് പറഞ്ഞു. എന്നിട്ട് അതുകൂടാതെ ഇവർ പ്ലാന്റ്സ് കിട്ടി ടു ഡേയ്സ് കഴിഞ്ഞപ്പോൾ ഇവരുടെ പ്ലാന്റ് അയച്ചു കൊടുത്ത സൂപ്പർ വൈറ്റ് ക്ഷീണി ക്ഷീണിച്ചു പോയി, തളർന്ന് കിടക്കുകയാണെന്ന് പറഞ്ഞ് വീണ്ടും വിളിക്കാൻ തുടങ്ങി. സത്യത്തിൽ പ്ലാന്റ് അവിടെ കൈ കിട്ടുമ്പോൾ വെരി ഹെൽത്തി ആയിട്ട് അവരെനിക്ക് വീഡിയോ അയച്ചു തന്നതാണ്. എനിക്ക് ഇതൊക്കെ ഈ വീഡിയോയിൽ ആഡ് ചെയ്യണമെന്നും ആ വോയിസുകളൊക്കെ ഷെയർ ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ ഫാമിലി പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതുകൊണ്ട് നമ്മളത് ഷെയർ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം ഇവരോട് ഞാൻ പിന്നെ പിന്നെ ഇങ്ങനെ വിളി കണ്ടിന്യൂസ് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം ഓർക്കണം, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ വരുമാനത്തിൻ്റെ ലൈഫിൻ്റെ ഒരു ഭാഗമായി ചെടികളെയും അതിനോടുള്ള സ്നേഹം കൊണ്ട് തുടങ്ങിയതാണ്. ഇപ്പം നമുക്ക് അറ്റ്ലീസ്റ്റ് ചെറിയ രീതിയിൽ നഷ്ടങ്ങളും ലാഭങ്ങളും എല്ലാ ബിസിനസ്സിലും ഉള്ളതുപോലെ കടന്നു പോകുന്നുള്ളത് കൊണ്ട് നമ്മളിത് ചെയ്യുമ്പോഴും നമുക്കും പേരൻസും ഫാമിലിയും ജോബും ഒക്കെ ഉള്ളതാണ്. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആകെ മെൻ്റൽ പ്രഷറായപ്പോൾ ഞാൻ റീഫണ്ട് കൊടുത്തു അവർക്ക്. രണ്ട് ദിവസത്തേക്ക് മിണ്ടിയില്ല. പിന്നെ ഫ്രണ്ടിൻ്റെ പ്ലാന്റ് ഡിലേ ആയപ്പോൾ വളരെ മോശമായിട്ട് നിന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും, ഞാൻ പോലീസാണ്, ജയിലിൽ കയറ്റും, നീ ആരാടി വാടി, നീ ആളെ കണ്ടിട്ടില്ലാടി, ആ രീതിയിൽ വളരെ റെസ്പെക്റ്റ് കൊടുത്താൽ മാത്രമേ കിട്ടുന്ന ഒരു സാധനമാണെന്നാണ് ഞാൻ എൻ്റെ കുട്ടികളെ പഠിപ്പിക്കാറുള്ളത്. പക്ഷേ ഇവർ വളരെ മോശമായിട്ട് നമ്മളോട് പെരുമാറുകയാണ് ഉണ്ടായിട്ടുള്ളത്. പക്ഷേ അവരുടെ ഫ്രണ്ടിൻ്റെ ഞാൻ നമ്പർ എടുത്തിട്ട് ഞാൻ അവരെ വിളിച്ച് കാര്യം പറഞ്ഞു. ഡി ടി ഡി സിക്കാരനോട് അപ്പം തന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ഒരു ബാഗേജ് പ്ലാന്റ് മൊത്തം മിസ്സായിട്ടുണ്ട്, അതിൻ്റെ കോമ്പൻസേഷൻ നിങ്ങൾ കൊടുക്കണ്ട, ഞാൻ തന്നോളാം എന്ന് മാന്യമായി പുള്ളി പറഞ്ഞു. ഒരു ഡേ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ട് ഇവർക്ക് സമാധാനമില്ല. ഇവർ നമ്മളെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയാണ്. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് അന്നത്തെ വീഡിയോ കൊണ്ട് പ്ലാന്റ്സ് വാങ്ങാൻ വന്ന പലർക്കും പേയ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷൻ, നമ്മൾ ഫേക്കാണോ, കാരണം ഒരു മെസ്സേജ് ഇങ്ങനെ കിടക്കുകയാണല്ലോ. അപ്പോൾ നിങ്ങളൊരു ഫേക്ക് എന്താണെന്നോ എങ്ങനെയാണെന്നോ കാര്യത്തെക്കുറിച്ച് ഒന്നും അറിയാതെ കാണുക പോലും ചെയ്യാത്തൊരു വ്യക്തിയോട് പ്ലാന്റ് വാങ്ങിക്കാൻ ഒരു ധൈര്യം കാണിക്കുന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളെ ഒന്നോ രണ്ടോ ദിവസത്തേക്കൊന്ന് വിശ്വസിക്കാനുള്ളൊരു മനസ്സും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ എൻ്റെ കയ്യിൽ നിന്ന് പ്ലാന്റ് മേടിക്കാൻ പറ്റുള്ളൂ കേട്ടോ. കാരണം എനിക്ക് അത്രയ്ക്കും എന്താണ് ഭയങ്കര ടെൻഷനായിപ്പോയി ആ ഒരു കേസിൽ. കാരണം നമ്മളൊരു പരിചയമില്ലാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങുമ്പോൾ നമ്മളൊരു വിശ്വാസം എവിടെയോ തോന്നിയത് കൊണ്ടാണല്ലോ മേടിച്ചത്. അപ്പോൾ അതിൻ്റെ പുറത്ത് അവർ പറയുന്ന രണ്ട് ദിവസം കൂടി ക്ഷമിക്കാനൊരു ഒരു മനസ്സമാധാനം നമുക്ക് തരുന്ന രീതിയിൽ പെരുമാറാൻ പ്ലീസ് ദയവ് ചെയ്ത് നിങ്ങൾ ഒന്ന് ശ്രമിക്കണം. അവർ വളരെ മോശമായിട്ട് നമ്മൾ പെരുമാറി, നമുക്കും അവരോട് ലാസ്റ്റ് സംസാരിക്കേണ്ടതായിട്ട് വന്നു. പിന്നെ ലാസ്റ്റ് അത് അവരുടെ ഫ്രണ്ടിനെ വിളിച്ച് ഞാൻ കാര്യം പറഞ്ഞു. ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഓക്കെ കുഴപ്പമില്ല, ഞാൻ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. ഇനി എന്തായാലും അവർ റിപ്ലൈ ഇട്ടിട്ടില്ല ഇതുവരെ. പിന്നീട് അവർക്ക് പ്ലാന്റ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. കിട്ടി മോശമാണെങ്കിൽ തീർച്ചയായും അവർ നമ്മളെ വിളിച്ചേനെ. എന്തായാലും അതുകൂടാതെ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട് മറ്റൊരു സുഹൃത്തുണ്ട് തൃശ്ശൂരുള്ള.
ഈ ബാഗ് മാറിപ്പോയ ഡി ടി ഡി സിയുടെ ബാഗിൽ ഇവരെൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് ബൊഗൈൻവില്ല പ്ലാന്റ്സ് പർച്ചേസ് ചെയ്തിരുന്നു. ഡി ടി ഡി സിയുടെ പിന്നെ എന്താണ് കൊറിയർ ട്രാക്കിംഗ് നമ്പർ എഴുതി ബോക്സിൻ്റെ ഫോട്ടോ അയച്ചു കൊടുത്ത് അവർ ശനിയാഴ്ച ട്രാക്ക് ചെയ്യുമ്പോൾ തൃശ്ശൂർ ഡി ടി ഡി സിയിൽ ഉണ്ട് എന്ന് അറിഞ്ഞ പ്ലാന്റ് പിന്നീട് ട്രാക്ക് ചെയ്യുമ്പോൾ മിസ് റൂട്ട് കാണിച്ച് പോകുന്നു. പിന്നീട് അവർക്ക് മൂന്ന് ദിവസം കഴിഞ്ഞ് പോസ്റ്റ് ഓഫീസിൽ നിന്ന് ആ പ്ലാന്റ് കിട്ടുന്നു. അവരെന്നെ റീഫണ്ട് ചോദിച്ച് ഞാൻ റീഫണ്ട് കൊടുക്കാൻ തയ്യാറായിട്ടിരിക്കുമ്പോഴാണ് വളരെ സന്തോഷത്തോടെ അവർ വിളിക്കുകയാണ്, മോളെ സ്പീഡ് പോസ്റ്റിൽ എങ്ങനെ പ്ലാന്റ് വന്നു? എനിക്ക് മനസ്സിലാവുന്നില്ല, അവർക്ക് മനസ്സിലാവുന്നില്ല. കാരണം ശനിയാഴ്ച ട്രാക്ക് ചെയ്യുമ്പോൾ plant D T D C തൃശ്ശൂരിൽ കാണിക്കുന്നുണ്ട് ട്രാക്ക് ചെയ്യുമ്പോൾ. പക്ഷേ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പോസ്റ്റ്മാൻ അവർക്ക് പാസ്പോർട്ട് എന്തോ വരുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഈ ചെടികളുമായിട്ടാണ് പോയത്. അത്രയും ദിവസത്തെ ഓ എന്താണ് ഡിലേ ആയെങ്കിൽ പോലും ആ പ്ലാന്റിൽ ഒരു പ്ലാന്റ് ഒഴികെ ബാക്കി നാല് പ്ലാന്റും വളരെ ഹെൽത്തിയാണ്. റീഫണ്ട് വേണ്ട എന്ന് പറഞ്ഞ് അവർ വീണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പ്ലാന്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. എന്ത് സംഭവിച്ചു നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. D T D C track ചെയ്ത് പോയ കാര്യം പോസ്റ്റ് ഓഫീസ് വഴി കിട്ടുന്നു. എന്തൊക്കെയോ ഡിലേ എവിടെയൊക്കെയോ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടേതല്ലാത്ത മിസ്റ്റേക്ക് കൊണ്ട് പലപ്പോഴും പല പ്രശ്നങ്ങളും വരുമ്പോൾ അത് നമ്മൾ പറയുമ്പോൾ ഒന്ന് വിശ്വസിക്കുക, ഒന്ന് മനസ്സിലാക്കുക, ഒരു മനുഷ്യനോട് പെരുമാറുന്ന പോലെ പെരുമാറുക. അതെങ്കിലും നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം മോശമായിട്ട് പെരുമാറുമ്പോൾ നമ്മൾ മാനസികമായി വളരെ ബുദ്ധിമുട്ടാണ്. എന്താണെന്നോ ഏതാണെന്നോ അറിയാതെ, കാരണം പോലും അറിയാതെ നമ്മൾക്കൊരാളെ വിമർശിക്കാനൊന്നുമുള്ള അവകാശമില്ല കേട്ടോ. വളരെ മോശം കമൻറ്റുകൾ ഇടുമ്പോൾ നിങ്ങൾ എന്താണ് റീസൺ എന്ന് അറിഞ്ഞതിന് ശേഷം കമൻറ്റുകൾ ഇടുക കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്കിടെ പ്ലാന്റ്സ് ബ്രിസാർഡാണ്. നല്ല അടിപൊളി ബ്രിസാർഡിൻ്റെ പ്ലാന്റ്സ് ഫോർ ഹൺഡ്രഡ് ടു ആയിരത്തി അറുന്നൂറ് വരെയുള്ള പല സൈസുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് അടർണയുടെ ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല കളർ കോമ്പിനേഷനാണ് കാണാനായിട്ട്. ത്രീ ഫിഫ്റ്റിയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ട്രൈ കളറിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇവ ട്രൈ കളർ അത് അഞ്ഞൂറ് രൂപയാണ്. നല്ലൊരു പോട്ട് പ്ലാന്റ് ഇരിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു പത്ത് നൂറ്റി അൻപതോളം വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഫ്ലെയിം യെല്ലോയാണ് ആ കണ്ടത്. ഇത് ഫ്ലെയിം റെഡ്, ഫ്ലെയിം റെഡിൻ്റെ യെല്ലോ വെറൈറ്റി ഒരു പുതിയ ലേറ്റസ്റ്റ് വെറൈറ്റിയാണ്. ഫ്ലെയിം റെഡിൻ്റെ ഇരുന്നൂറ്റി അൻപത് ടു മുന്നൂറ് റേഞ്ചുള്ള നല്ല അടിപൊളി പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് ഫ്ലെയിം യെല്ലോ പുതിയ വെറൈറ്റിയാണ്. അടിപൊളി പ്ലാന്റാണ്. വളരെ ഹെൽത്തിയും നല്ല ഫ്ലവേഴ്സും തിക്കായിട്ട് വിരിയുന്ന പ്ലാന്റാണ്. അറുന്നൂറ് രൂപയാണ് ഫ്ലെയിം യെല്ലോയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. വലിയ പ്ലാന്റാണ് കേട്ടോ. ക്രിസ്റ്റീന എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാണ് കാണാനായിട്ട്. ക്രിസ്റ്റീനയുടെ പ്ലാന്റ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിന് വലിയ പ്ലാന്റുകളാണ് നമുക്ക് ഇപ്പോൾ നിലവിൽ സ്റ്റോക്കുള്ളത്. ത്രീ ഫിഫ്റ്റിയുടെ പ്ലാന്റ്സൊക്കെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയി കേട്ടോ. ഒരുപാട് വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. വൺ ഫിഫ്റ്റി മോർ വെറൈറ്റീസ് നമുക്കിപ്പോൾ സ്റ്റോക്കുണ്ട്. ഫ്ലെയിം വെരിഗേറ്റഡ് ആണ് കണ്ടത്. ഫ്ലെയിം വെരിഗേറ്റഡിൻ്റെ പ്ലാന്റ് ഫ്ലവേഴ്സ് വിരിഞ്ഞു. നല്ല അടിപൊളി പ്ലാന്റാണ്. ഫൈവ് ഫിഫ്റ്റിയാണ് ഫ്ലെയിം വെരിഗേറ്റഡിൻ്റെ റേറ്റ് വരുന്നത്.
യെല്ലോ സ്ട്രിപ്സ് എന്ന് പറയുന്നത് അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. നമുക്ക് യെല്ലോ സ്ട്രിപ്സിൻ്റെ റേറ്റ് കൊണ്ട് ത്രീ എയ്റ്റി ആണ് കേട്ടോ യെല്ലോ യെല്ലോ സ്ട്രിപ്സിൻ്റെ റേറ്റ്. തിമ യെല്ലോയുടെ പ്ലാന്റ്സ് നമുക്കുണ്ട്. അതിൽ റൂബി റെഡ്, ഫ്ലെയിം റെഡ്, ഒരുപാട് ഒരുപാട് നല്ല നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റി ഉണ്ട്. ഗോൾഡൻ സൺഷൈൻ ഒക്കെ നല്ല അടിപൊളി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇത് ബ്രിസാർഡിൻ്റെ പ്ലാന്റാണ്. സെവൻ ഫിഫ്റ്റി ആണ് ഇത്ര വലിയ പ്ലാന്റിൻ്റെ റേറ്റ് നമ്മൾ ഇട്ടിട്ടുള്ളത്. വിധാതരി തുടങ്ങി ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് നേരിട്ട് വന്ന് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ചിത്രയുടെ വെറൈറ്റീസ് നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ ചെടികൾ വാങ്ങി മറ്റുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരല്പം സാവകാശം നിങ്ങൾ തരേണ്ടി വരും അയക്കാനായിട്ട്. മാക്സിമം അയക്കാൻ നോക്കും, എങ്കിലും ഈ കോളേജിൻ്റെ ടൈം കഴിഞ്ഞിട്ട് കിട്ടുന്ന ഫ്രീ ടൈമിലാണ് പാക്ക് ചെയ്യുന്നത്. മാക്സിമം നമ്മൾ നേരത്തെ അയക്കാൻ നോക്കും, എന്നാലും ഒന്നോ രണ്ടോ ദിവസം ഡിലേ ആയാൽ നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അയക്കുന്ന ദിവസം തീർച്ചയായും കുറേ സ്ലിപ്പ് ഇട്ട് തരും കേട്ടോ. ഫോക്സ് ടെയിൽ ഓറഞ്ചാണ്. എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ പ്ലാന്റ് കാണാൻ. എനിക്ക് ഫസ്റ്റാണ് കേട്ടോ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റാണ്. അടിപൊളി കളർ കോമ്പിനേഷൻ, ഒരു വല്ലാത്ത കളറാണ്. ഒറ്റ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. സിക്സ് ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. തായ് സുവർണ മുന്നൂറ്റി അൻപത് രൂപ. വലിയ പ്ലാന്റാണ്. ഒന്നോ രണ്ടോ പ്ലാന്റ് സ്റ്റോക്കുള്ളൂ, ബാക്കിയൊക്കെ സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ട് കേട്ടോ. വാട്ടർമെലൺ കിസസിൻ്റെ പ്ലാന്റാണ്. വാട്ടർമെലൺ കിസസിൻ്റെ പ്ലാന്റ്സിന് അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതിലേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡി ടി ഡി സി വഴിയോ പെറ്റ് സർവീസ് വഴിയോ നമുക്ക് അയച്ചു തരാൻ പറ്റും. Maximum D T D C ഒഴിവാക്കി പെറ്റ് സർവീസ് വഴി കളക്ട് ചെയ്യും കേട്ടോ. ചിത്രയുടെ വെറൈറ്റിയാണ്. നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. ഈ പ്ലാന്റ്സൊക്കെ നമുക്ക് പെറ്റ് സർവീസ് വഴി തരാനേ പറ്റുള്ളൂ. വലിയ പ്ലാന്റാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയ്ക്ക് നല്ല അടിപൊളി പ്ലാന്റാണ്. ചിത്രയുടെ വലിയ പ്ലാന്റ്സുകൾ നമുക്ക് അവൈലബിൾ ആണ് ഒരു ടു ഹൺഡ്രഡ് റേഞ്ചിൽ. പേരറിയാതെ അൺനോൺ I ഡിയിൽ ഒരു one hundred to two hundred റേഞ്ചിൽ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഇതൊരു അടിപൊളി ഹൈബ്രിഡ് ഇനമാണ്. ടു ഫിഫ്റ്റിയാണ്. നമുക്ക് I D മാറി വന്നിട്ടുള്ള പ്ലാന്റാണ്. I D എനിക്ക് അറിഞ്ഞൂടാ. I D നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ത്രീ സ്റ്റാർ ടു ഹൺഡ്രഡ് അടിപൊളി പ്ലാന്റാണ്. ബ്ലാക്ക് മരിയ അഞ്ഞൂറ് രൂപ. ഒറ്റ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. സ്നോ യെല്ലോയുടെ പ്ലാന്റാണ്. ടു ഫിഫ്റ്റിയാണ് റേഞ്ച് വരുന്നത്. Limited stock, one or two only available.
എന്നോട് കണക്ക് ചോദിച്ചു തുടങ്ങി.
ഹാങ്ങിങ് പോട്ടുകളും ഹാങ്ങിങ് പ്ലാന്റ്സുകളും നമുക്ക് അവൈലബിൾ ആണ്.
അച്യുതവർമ്മയായിരിക്കും അല്ലേ? ഞാൻ അങ്ങോട്ട് പോവാം, അവനൊന്ന് കാണാം.
ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യാം. നമ്മൾ പറഞ്ഞതിൽ പേഴ്സണലായിട്ട് ആരെയും ഊന്നി പറഞ്ഞതല്ല, നമുക്കുണ്ടായ ഒരു ബാഡ് എക്സ്പീരിയൻസിനെ കുറിച്ച് ഷെയർ ചെയ്താണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും ചെയ്യുക. ഗിഫ്റ്റ് കിട്ടിയ ആളെ അഡ്രസ്സ് അയച്ചു തരണം. നമ്മൾ പ്ലാന്റ്സ് നിങ്ങൾക്ക് ബട്ടർ കപ്പാണോ വാട്ടർമെലൺ ആണോ നോക്കിയിട്ട് അത് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ thank you.